നമസ്തേ. നമ്മുടെ keralam എങ്ങോട്ടേക്കാണ്? പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയ ഒരു കൊച്ച് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് keralam എന്ന് പറയും. എൻ്റെ കുറച്ച് കൂട്ടുകാരികൾ ശ്രീലങ്കയിൽ നിന്ന് വന്നപ്പോൾ പറഞ്ഞു, എന്താ പത്മജ നിങ്ങൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്, അതിവിടെ ധാരാളം ക്ഷേത്രങ്ങളുള്ളത് കൊണ്ടാണോ? ഞാൻ പറഞ്ഞല്ല, എന്ത് മനോഹരമായ ഭൂപ്രകൃതിയാണ് ഇവിടെ, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ചെല്ലുന്ന പോലെ തോന്നും. നല്ല മലകൾ, നല്ല കുന്നുകൾ, നല്ല തടാകങ്ങൾ, കായൽ, കടൽ. അപ്പം ഈ റോഡുകളോ, റോഡുകളും നിങ്ങൾ കായലിലും തടാകത്തിലും പുഴയിലൊക്കെ കൂട്ടുവോ? അങ്ങനെയാണോ എല്ലാ സ്ഥലത്തും ജലവിഭവം ഉദ്ദേശിച്ചിട്ടാണോ പറയുന്നത്? അപ്പം ഞാനിങ്ങനെ പല തല കുമ്പിട്ട് നിന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ രാജ്യമാണ് ശ്രീലങ്കയാണ് ഗോഡ്സ് ഓൺ കൺട്രി, അപ്പോൾ അവിടെ ഒന്ന് വന്നു നോക്കൂ, എന്ത് മനോഹരമായ ഭൂപ്രകൃതി, എന്ത് മനോഹരമായ റോഡുകൾ, ഇത്രയധികം പ്രശ്നങ്ങളിൽ കൂടെ കടന്നിട്ട് പോയിട്ടും ഞങ്ങൾ എന്ത് നന്നായിട്ട് ഞങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നു. റോഡുകളാവട്ടെ തോടുകളാവട്ടെ, ഒരഴുക്കില്ല, വൃത്തികേടില്ല, മാലിന്യമില്ല. എന്നിട്ട് നിങ്ങളെങ്ങനെയാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞത്? നമ്മൾ that is the point, not the point my honour. കാരണം ഞങ്ങൾക്ക് നല്ലൊരു അഡ്വർടൈസിങ് ഏജൻസി ഉണ്ട്. ഞങ്ങളാണ് ആദ്യമായിട്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള വേർഡ് കോയിൻ ചെയ്തെടുത്തത്. അതുപോലെയാണ് നമ്മളുടെ സർക്കാരിൻ്റെ പ്രവർത്തനം. എല്ലാം നല്ല നല്ല പാക്കറ്റുകളിൽ അഡ്വർടൈസിങ് ഏജൻസി കൊണ്ടുവരും. അത് കുറച്ച് നാൾ അങ്ങനെ പാക്കറ്റോടെ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ ബബിൾ ആരെങ്കിലും ഒന്ന് കുത്തുമ്പോൾ അതങ്ങ് പൊട്ടിപ്പോകും. ഇപ്പം എന്താ നടക്കുന്നത്? നമ്മുടെ മന്ത്രി ബാലഗോപാൽ ഒന്ന് രണ്ട് ദിവസം ധനമന്ത്രി ധനമന്ത്രി ധനകാര്യമന്ത്രി, കൈ മുഴുവൻ കാശാണ്, പക്ഷെ ഓട്ടക്കൈയാണെന്ന് തോന്നുന്നു, ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല കേട്ടോ. അദ്ദേഹം വന്ന് പറയുകയുണ്ടായി, എല്ലാവരും പാവപ്പെട്ടവനാവട്ടെ ധനികനാവട്ടെ ബിസിനസ് എസ്റ്റാബ്ലിഷ്മെൻറ്റുകളാവട്ടെ, എല്ലാവരും കൈയഴിഞ്ഞ് നമ്മുടെ കേരളത്തിനെ പുനർനിർമ്മിക്കാനായിട്ട് സഹായിക്കണം. ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കോൺട്രിബ്യൂഷൻസായിട്ട് കൊടുക്കണം. എന്നാലല്ലേ കേരളത്തിന് നല്ല പുരോഗതി ഉണ്ടാവുള്ളൂ. പാ വർഷങ്ങൾക്ക് മുമ്പ് പാവപ്പെട്ട കുറേ പേര് കടൽ താണ്ടി എങ്ങനെയൊക്കെയോ മറ്റേ സൗദി, അതുപോലെ ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിലെത്തിയതിൻ്റെ ഒരു ബലമാണ് ഈ കേരളത്തിൽ കാണുന്നത്. അല്ലാണ്ട് വേറൊന്നുമല്ല. നമ്മൾ ചില സിനിമകളിൽ കണ്ടിട്ടുണ്ടല്ലോ, ആ ഉരുവിലൊക്കെ കയറിയ ആളുകൾ അവിടെ പോയി വെയിലത്തും മഴയത്തും ഏറ്റവും വലിയ ചൂടിലുമൊക്കെ നാലും അഞ്ചും പേരും കിടന്നൊക്കെയാണ് അവർ ആ സമ്പത്ത് ഇങ്ങോട്ടേക്ക് അയച്ചു കൊണ്ടുവന്ന് കേരളത്തിനൊരു സമ്പന്നമായ സംസ്ഥാനമാക്കി മാറ്റിയത് മാറ്റിയത്. അല്ലാണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഗുണമല്ല, എൽ ഡി എഫിൻ്റെ അല്ല, യു ഡി എഫിൻ്റെ അല്ല. എന്തായാലും മന്ത്രി പറഞ്ഞ് നമ്മളൊക്കെ കൈയഴിഞ്ഞ് സഹായിക്കണം. ഞാനൊരു കൗൺസിലറാണ് കേട്ടോ, കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറാണ്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കൗൺസിലറാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു, ബി ജെ പിയുടെ. അപ്പം ഡൽഹിയിൽ പോയി നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മന്ത്രി കറക്റ്റാണോ പറയണത്? ആ അതെ.
എടുത്തോളൂ പൈസ. അപ്പോൾ ഒരു കോടി രൂപ ഹഡ്കോ എൻ്റെ ഡിവിഷനിലേക്ക് അനുവദിച്ചു. ഒന്ന് ആലോചിക്കണം കേട്ടോ, ഡെപ്യൂട്ടി മേയർ വരെ ഇരുന്ന ഡിവിഷനാണ്, കോൺഗ്രസ്സുകാർ പരമ്പരാഗതമായി കയ്യിൽ വെച്ചിരിക്കുന്ന ഡിവിഷനാണ്. ഒരു അംഗൻവാടി ഇല്ല. ആലോചിച്ച് നോക്കൂ. ഓ, അംഗൻവാടി എന്തിനാന്നേ കൗൺസിലറെ, കൊച്ചു പിള്ളേർക്ക് കുറച്ച് പാലും കഞ്ഞിയും കൊടുക്കാനാണോ? അല്ല, അംഗൻവാടിയിൽ കൗമാരക്കാരായ കുട്ടികൾക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വരുന്നു, ഗർഭിണികൾക്കുള്ള ഭക്ഷണങ്ങൾ വരുന്നു, മുതിർന്നവർക്കുള്ള കിറ്റ് വരുന്നു, ഗർഭിണികൾക്ക് രൂപ ആറായിരം രൂപ ഗവൺമെൻറ്റിൻ്റെ സഹായം വരുന്നു. പല കാര്യങ്ങളും അംഗൻവാടിയിൽ ചെയ്യുന്നുണ്ട്. ഒരു അംഗൻവാടി പോലും ഇല്ലാത്ത ഡിവിഷൻ്റെ കൗൺസിലറായിരുന്നു. ഒരു കോടി രൂപ അങ്ങോട്ടേക്ക് സൈൻ ചെയ്തു. എന്ന് മാത്രമല്ല, എല്ലാ വർഷവും ഓരോ കോടി രൂപ നമ്മുടെ ഡിവിഷനിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അംഗൻവാടിക്ക് ഒരു കോടി രൂപ ആവശ്യമില്ല. ഞാൻ എന്ത് ചെയ്തു, ക്രഷ്, കാരണം ധാരാളം പാവപ്പെട്ട സ്ത്രീകളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ക്രഷാകുമ്പോൾ ഫ്രീ ആയിട്ട് കുട്ടികളെ കൊണ്ടാക്കാം, ഭക്ഷണവും കൊടുക്കും. സാധാരണഗതിയിൽ ആറായിരം രൂപ ഏഴായിരം രൂപയ്ക്കാണ് ഒരു ക്രഷിലാവുന്നത്. അൾസൈമേഴ്സും പല മാതാപിതാക്കൾക്കും കുറച്ച് ഓർമ്മശക്തി നഷ്ടപ്പെടുമ്പോൾ മക്കൾക്ക് അവരെ തനിച്ച് വീട്ടിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരാൾ ജോലി വേണ്ടാന്ന് വെക്കും. പിന്നെ പകൽ വീട് അവർക്കും സന്തോഷമായിട്ട് കൂടിയിരിക്കാനും കളിക്കാനൊക്കെ. പിന്നെ ചെറിയ കൈത്തൊഴിലുകൾ ചെയ്യാനായിട്ട് സ്ത്രീകൾക്കൊരു ചെറിയൊരു ചെറുകിട വ്യവസായ പദ്ധതിയൊക്കെ കൂടെ ചേർന്ന് ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. ഇരുപത്തിയേഴ് മാസം ഈ കൊച്ചി കോർപ്പറേഷൻ അതിൻ്റെ മുകളിൽ അടയിരുന്നു. അത് തന്നെ വേണം പറയാൻ. കാരണം ഇത് കൊണ്ടുവന്നിരിക്കുന്നത് ബി ജെ പി ആണ്, ബി ജെ പിയുടെ കൗൺസിലറാണ്. ഒരു പൈസ ചെലവില്ലാണ്ട് കൊച്ചിൻ കോർപ്പറേഷന് അസറ്റായി മാറാവുന്ന ഒരു കെട്ടിടമാണ് അല്ലേ? എന്നിട്ട് എൻ്റെ മകൻ്റെ കെട്ടിടം പണിയുന്നത് പോലെ അങ്ങോട്ട് ഓടിക്കുന്നു, ഇങ്ങോട്ട് ഓടിക്കുന്നു, ഓരോന്നിനും അത് ലൈസൻസ് കിട്ടണമെങ്കിൽ ഇത്ര രൂപയാണ്. അത് കൊച്ചിൻ കോർപ്പറേഷനിൽ പോയാൽ പിന്നെയും മാസങ്ങളെടുക്കും. എൻ്റെ കയ്യിൽ നിന്ന് മൂവായിരം രൂപ കൊടുക്കുന്നു. അളക്കാൻ വന്ന അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് റെഗുലർ സ്റ്റാഫല്ല, അവർക്കുള്ള പൈസ കൊടുക്കണം. എവിടെ കൊടുക്കും? ഞാൻ വേഗം അതെടുത്ത് കൊടുക്കുന്നു. പറയട്ടെ സഹോദരി സഹോദരന്മാരെ, എണ്ണായിരം രൂപയാണ് എൻ്റെ ഓണറേറിയം, എല്ലാ കൗൺസിലർമാരുടെയും, എൻ്റെ അല്ല. അതിൽ നിന്ന് അതിൻ്റെ ഇരട്ടി രൂപ ഞാൻ ഇതിൻ്റെ പേപ്പർ വർക്കിന് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞ് പണി തുടങ്ങി. പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൽ ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഇനി നാലോ അഞ്ചോ മാസമേ ഉള്ളൂ, നാല് കാലിൽ അതങ്ങനെ നിൽക്കുകയാണ് സ്കെൽറ്റൻ പോലെ. അപ്പോൾ ഈ രാജീവിൻ്റെ ബാലഗോപാലിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഞാൻ അതിന് മുന്നോടിയായിട്ട് പറഞ്ഞതാണ്, നമ്മൾ നമ്മുടെ ഹാർഡ് ഏൺഡ് മണി കൊടുക്കുന്നു. ഇത് എവിടെ പോകുന്നു? ആരുടെ പോക്കറ്റിലേക്ക് പോകുന്നു? എത്ര ബെൻസ് കാറ് മേടിക്കാൻ പോകുന്നു? എന്നോടൊരു ദിവസം മേയർ പറഞ്ഞു, പത്മജ ഹാപ്പി ആയില്ലേ, മുല്ലശ്ശേരി കനാലിന് പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, മേയറെ ഇനി എത്ര ബെൻസ് കാറും കൂടെ മേടിക്കാനുണ്ട്? ഏ നമ്മൾ മേയറിന് കാര്യം മനസ്സിലായി. അല്ലെങ്കിൽ ഈ നാല് വർഷമായിട്ട് മുല്ലശ്ശേരി കനാൽ മുന്നോട്ട് പോകുന്നില്ല. ഇനി പത്ത് കോടി രൂപ കൊണ്ട് എന്ത് മുന്നോട്ട് പോകാനാണ്? അപ്പൊ ഈ ഗവൺമെന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആർക്കാനും വേണ്ടി ഓക്കാനിക്കുക എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. ഇപ്പൊ ഇലക്ഷൻ അടുത്തില്ലേ, ഇനി അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. നമ്മളുടെ ഹാർഡ് ഏൺഡ് മണി വെച്ചിട്ട് ഇവരെന്ത് കാണിക്കുന്നു എന്ന് ഇവർക്ക് പോലും അറിയില്ല. ഒരു ധവളപത്രം ഇറക്കൂ ബാലഗോപാൽ സാറേ. ഒരു ധവളപത്രം ഇറക്കിയിട്ട് ഇന്ന കാര്യത്തിന് ഇത്രയും രൂപ കിട്ടി, ഞങ്ങൾ ഇത്രയും രൂപ ചെലവാക്കി. പ്രളയത്തിന് വന്ന എഴുന്നൂറ് കോടി രൂപയിൽ പതിനായിരം രൂപ പോലും കിട്ടാത്ത ആളുകൾ ഇപ്പോഴും ഈ നാട്ടിലുണ്ട്. മുമ്പിൽ നിരത്തി നിർത്തണോ? ഈ നമ്മളുടെ ഇപ്പോഴത്തെ ഉണ്ടായ ഉരുൾപൊട്ടലില്, വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലില് എത്ര പേർക്ക് നഷ്ടപ്പെട്ടു, എത്രയോ ഏജൻസികൾ മുന്നോട്ട് വന്നു ഞങ്ങൾ അവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? അതിന് വന്ന പൈസ എവിടെ പോയി? എത്ര കോടി രൂപ കിട്ടി, എത്ര കോടി രൂപ ചെലവാക്കി എന്ന് നിങ്ങൾ പറയാമോ? ഒരു ദിവസം ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് എൻ്റെ അത്രയും പൊക്കവും ഇത്രയും വണ്ണവുമുള്ളൊരു സ്റ്റീലിന്റെ ഹുണ്ടി വെച്ചിരിക്കുന്നു. പ്രളയ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനായിട്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ആ ഹുണ്ടി പൊട്ടിച്ചപ്പോൾ ഭക്തർ ഗുരുവായൂരപ്പനെ കാണിക്കിടാൻ കൊണ്ടുവന്ന രൂപ വരെ അതിലിട്ടിട്ടാണ് ഇട്ടിട്ടുണ്ടാകണം. എത്ര രൂപ കിട്ടിയെന്ന് നിങ്ങൾ പറഞ്ഞോ? അപ്പൊ ഒന്നിനും ഒരു ധവളപത്രം ഇല്ലാണ്ട്, ഒന്നിനും ഒരു വിശ്വാസ്യത ഇല്ലാണ്ട് നിങ്ങൾ എന്തിനാണ് ഈ പൈസ ചോദിക്കുന്നത്? തരുന്ന പൈസ എങ്ങോട്ട് പോകുന്നു? എന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു? കൃത്യസമയത്ത് അത് ചെലവാക്കുന്നുണ്ടോ? എങ്ങനെ ചെലവാക്കി? ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ ആസ് പെർ the specification ആണോ എന്നൊന്നും ജനങ്ങൾ അറിയാണ്ട് കൊണ്ടുവാ പൈസ, കൊണ്ടുവാ പൈസ, ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ജനങ്ങൾ നിങ്ങൾക്ക് പൈസ തരുന്നത്? മൂന്ന് ലക്ഷം പുതിയ ബിസിനസ്സുകൾ നിങ്ങൾ തുടങ്ങി, മൂവായിരം തുടങ്ങിയോ സാറേ? നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് പൂജ്യത്തിന് വിലയില്ല എന്ന്. അതല്ലേ സാറ് പറയുന്നത്? മുറുക്കാൻ കട പോലും കൂട്ടിയാൽ പോലും മൂന്ന് ലക്ഷം ആകുമോ? അപ്പോൾ എലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഓരോന്ന് കാണിച്ച് പൈസ മേടിച്ച് സ്വന്തം കുട്ട നിറയ്ക്കാന്നല്ലാണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കൂ.